ഹലോ നമസ്കാരം, സിദ്ധി കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും കുറേ പേരുടെ പരാതി ഇവിടെ അങ്ങ് തീരട്ടെന്ന് വെച്ചാണ് നമ്മളൊരു കുർത്തി വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നമ്മൾ എപ്പോൾ ഓഫർ ഇട്ടാലും കുർത്തി വീഡിയോയ്ക്ക് നല്ല മൂവിങ് ആണ്. അതുപോലെ ഏറ്റവും ഓഫർ റേറ്റ് ആണെങ്കിലും ആളുകൾ നമ്മളുടെ കുർത്തി എടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ കുർത്തി ഞാൻ കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുത്തിട്ട് നമുക്ക് അതിനുള്ള സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്തതായിരിക്കുന്ന കുർത്തീസ് ഇത്രയും അവൈലബിൾ ആയിട്ട് ഇവിടെ ഉണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അറിയാലോ ഡ്രസ്സിനൊക്കെ നല്ല റേറ്റാണ്, നമ്മൾ ഫാൻസി പോലെയല്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കുർത്തി വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങൾക്ക് ഓണത്തിന് അടിച്ച് പൊളിച്ച് ഒരു ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന ഒരു കുർത്തിയും കൊണ്ട് വന്നതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഫസ്റ്റ് ഇതാ നമ്മൾ ഈ വെയർ ചെയ്തേക്കുന്ന ഇത് പോപ്പ് ക്രേപ്പ്. എപ്പോൾ പറഞ്ഞാലും എൻ്റെ നാക്ക് തിരി ഉടക്കുന്ന ഒരു പേരാണ് പോപ്പ് ക്രേപ്പ് എന്നുള്ളത്. അപ്പോൾ അതിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ല നോർമലായിട്ട് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവും അതുപോലെ ഒരു ഫ്രോക്ക് പാറ്റേണിലാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ ഒരു ക്ലോസർ കാണാം. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ഒരു ബ്ലാക്കും ഗ്രേയും പീച്ചും അതുപോലെ പിസ്ത ഗ്രീനൊക്കെ മിക്സായിട്ട് വരുന്നൊരു പ്രിൻറ്റ് വരുന്നതാണ്. ബേസ് വന്നേക്കുന്നത് ബ്ലാക്കും അതുപോലെ മെയിനായിട്ട് വരുന്നത് ഈ ഒരു ഗ്രേയും അതുപോലെ ഈ ഒരു പീച്ച് ഷെയ്ഡുമാണ്. നല്ല ഭംഗിയുള്ളൊരു കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്ന ലോങ് ലാസ്റ്റ് ചെയ്യുന്ന നല്ലൊരു മെറ്റീരിയലാണിത്. ജോർജറ്റ് പോലെയുള്ള ഒരു പാറ്റേൺ ആണെങ്കിലും നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. ഫുൾ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ മാത്രമുള്ള ലൈനിങ് ഇല്ലാത്തത്, അല്ലാതെ കംപ്ലീറ്റ് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മളിത് ഓണത്തിന് ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്. നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷമാവട്ടെ, ഓണം സന്തോഷം ആയിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് എടുത്തേക്കുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ഒരു അഫോർഡബിൾ ആയിട്ട് പറ്റുന്ന അടിപൊളി ഒരു കുർത്തിയാണിത്. അടുത്ത നോക്കിക്കേ, ഇതാ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ വന്നതിൻ്റെ പല ഷെയ്ഡുകളാണ് ഇതിൽ മിക്സ് ആയിട്ട് വരുന്നത്. അതുപോലെ അതിൽ ക്രീം കളറിലെ ഫ്ലവേഴ്സ്, ഡാർക്കും ക്രീം ഡാർക്കും ലൈറ്റുമായിട്ടുള്ള കളേഴ്സിലൊക്കെ ഇത് ഫ്ലോറൽ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന വി നെക്കിലാണ് ഇത് ചെയ്തേക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ അടുത്ത കളർ ഈ ഒരു മെറൂൺ കളറാണ്. മെറൂൺ വന്നിട്ട് ബ്ലൂ കളറിലെ ഒക്കെ പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. ഗ്രീനും ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഫ്ലവേഴ്സാണ് കൊടുത്തേക്കുന്നത്. ഞാനിത് നമ്മളുടെ ഫാൻസി വീഡിയോയിലൊക്കെ ഞാനിത് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പം ഇത്രയാണ് നമ്മളുടെ മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ആ ഒരു പാറ്റേണിൽ വരുന്നത്. അപ്പം സെയിം ഫാബ്രിക് വരുന്ന ഒരു ഒരു സെറ്റ് ഓഫ് ഫീഡിങ് കുർത്തിയൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നോക്കി, സെയിം റേറ്റ് തന്നെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു അടിപൊളി ഫീഡിങ് കുർത്തിയാണിത്. ഇത് ഞാനൊരു വീഡിയോയിൽ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നേവി ബ്ലൂ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. നോക്കിക്കേ, ഫുള്ളി സ്ലീ സ്ലീവ് ഒഴിച്ച് ബാക്കിയെല്ലാം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദാ സിബ് ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നോർമലി കാണുന്ന പോലെ ഇൻവിസിബിൾ സിബാണ്. നമ്മൾ ഈ ഒരു സിബ് ഈ അറ്റം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അല്ലാതെ ഫ്രോക്കായിട്ട് ഇടാനും പറ്റും. കണ്ടോ, ഈ ഒരു ക്ലോസർ വാ, ഈ ഒരു സിബ് മാറ്റിക്കഴിഞ്ഞാൽ കണ്ടോ ഈ ഒരു സ്റ്റിച്ച് കണ്ട ഒരു വേറെ പ്രിൻസസ് കട്ട ആ ഒരു പാറ്റേൺ ആയിട്ടേ തോന്നത്തുള്ളൂ. അല്ലാതെ ഇതൊരിക്കലും ഒരു ഫീഡിങ് ആണെന്ന് തോന്നത്തില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രിൻ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫീഡിങ് അല്ലാത്തവർക്കും യൂസ് ചെയ്യാം. അടുത്തത് ബ്ലാക്കും വൈറ്റും അതുപോലെ ഗ്രേയും മിക്സ് ആയിട്ട് വരുന്ന പ്രിൻറ്റുകളുള്ള ഒരു ഒരു ഫീഡിങ് കുർത്തിയാണിത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെ ഉള്ളൂ. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ ഓഫറിൽ പോലും ഫീഡിങ് കുർത്തി കൊണ്ടുവന്നിട്ടില്ല. ഇത് നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫറായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. അടുത്തത് ഒരു റെഡ് കളറാണ്. റെഡ് കളർ വന്നിട്ട് ഡാർക്ക് റെഡ് വന്നിട്ട്, ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഓവർ ഡാർക്ക് അല്ല, ഒരു ലിറ്റിൽ മെറൂൺ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വൈറ്റും ഗ്രേയും പ്രിൻ്റാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇത് മൂന്ന് ഈ മൂന്നെണ്ണമാണ് ഈ ഒരു പോപ്പ് ക്രേപ്പിൽ വരുന്ന ഫീഡിങ് കുർത്തിയും നോർമൽ ഫ്രോക്ക് കുർത്തിയും. അപ്പം ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അറുപത് രൂപയാണ്. കാരണം ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഈ ഡ്രസ്സിന് നല്ല വെയിറ്റ് ഉള്ള പാറ്റേൺ ആണ്. നമുക്ക് ഒരെണ്ണം മിനിമം അയക്കുന്ന റേറ്റാണ് നമ്മൾ പറയുന്നത് അറുപത് രൂപ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ ഫാൻസി ഐറ്റംസ് എടുക്കാവുന്നതാണ്. അപ്പം ഇന്ന് തന്നെ ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കിത് ഓണത്തിന് മുന്നേ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം ഒട്ടും താമസിക്കേണ്ട. ഇനി കുറേ ഐറ്റംസ് ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പറയുക. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതാണ് നമ്മളുടെ കളക്ഷൻസ്. അത്യാവശ്യം കുറച്ചുകൂടെ ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ഓണത്തിലേക്ക് ഒക്കെ കൊണ്ടുവന്നേക്കുന്നതും പുതിയതും ഒക്കെ ഉള്ള കളക്ഷൻസാണ് എല്ലാം. ഇതിൽ കുറച്ച് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഷോർട്സ് ആയിട്ടായാലും ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടേ ഇല്ല, കാരണം ഇതാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണണം എന്ന് ആഗ്രഹമുണ്ട്. മേടിക്കാണ്ട ചുമ്മാ അത് കാണാനാണെങ്കിൽ എങ്ങനെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.